നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശ്രീനഗറിൽ നിയന്ത്രണ രേഖയിൽ പാക് പ്രകോപനം തുടരുകയാണ്. ഇന്ന് രാവിലെയാണ് നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ആദ്യം വെടിവയ്പുണ്ടായത്. നമ്മളുടെ എല്ലാ പ്രതിരോധ മേഖലയോടും കരസേനയോടും നാവികസേനയോടും വ്യോമസേനയോടൊക്കെ തന്നെ സജ്ജരായിരിക്കാനാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടക്കം പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടും അതിർത്തികളിലൊക്കെ തന്നെ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വെടിവയ്പുണ്ടായത്. പാക് പ്രകോപനത്തിന് പിന്നാലെ ഇന്ത്യൻ സൈന്യവും തിരിച്ചടിക്കുന്നതായും മേഖലയിൽ വെടിവയ്പ് തുടരുകയാണെന്നുമാണ് റിപ്പോർട്ടുകൾ. ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനിടെ കാശ്മീരിലെ ബന്ദിപ്പോർ മേഖലയിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടലും തുടരുകയാണ്. ബന്ദിപ്പോരയിലെ കുൽനാർ ബന്ദിപ്പോര മേഖലയിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന വിവരത്തെ തുടർന്ന് സൈന്യം ഇവിടെ വളഞ്ഞിരുന്നു. തുടർന്ന് തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഭീകരരുമായി ഏറ്റുമുട്ടൽ ഉണ്ടായത്. കഴിഞ്ഞ ദിവസം കാശ്മീരിലെ ഉധംപൂരിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിനിടെ ഒരു സൈനികന് വീരമൃത്യു വരിച്ചിരുന്നു. പ്രത്യേക സേനയിലെ ഹവിൽദാർ ജാന്തു അലി ഷെയ്ഖാണ് വീരമൃത്യു വരിച്ചത്. പ്രദേശത്ത് ഭീകര സാന്നിധ്യമുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ തെരച്ചിലിനിടെയായിരുന്നു ആക്രമണം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ജമ്മുവിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുണ്ടായ മൂന്നാമത്തെ ഏറ്റുമുട്ടലായിരുന്നു ഇത്. പഹൽഗാമിൽ ചൊവ്വാഴ്ച വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിലും ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ട സംഭവത്തോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായത്. സംഭവത്തോടുള്ള പ്രതികരണമായി ഇന്ത്യ ഏറ്റവും പ്രധാനപ്പെട്ട സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയും നയതന്ത്ര പ്രതിനിധികളെ തിരിച്ചു വിളിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷിംല കരാർ മരവിപ്പിക്കുന്നതുമായി പ്രഖ്യാപിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് പ്രവേശന അനുമതി നിഷേധിച്ചുകൊണ്ട് പാക് വ്യോമ മേഖല അടയ്ക്കുകയും ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും സൈനിക അഭ്യാസങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെ അബദ്ധത്തിൽ നിയന്ത്രണ രേഖ മറികടന്ന അതിർത്തി രക്ഷാ സേനയിലെ ബി എസ് എഫ് ജവാൻ പാകിസ്ഥാൻ കസ്റ്റഡിയിലാവുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചാബിലെ ഫിറോസ്പൂർ അതിർത്തിക്ക് സമീപത്ത് നിന്നാണ് ഇയാളെ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തത്. ഇദ്ദേഹത്തിന്റെ മോചനത്തിനായി ഇരു സേനകളും തമ്മിൽ ചർച്ച തുടരുന്നതിനിടയിലാണ് അതിർത്തിയിൽ പാക് വെടിവെപ്പുണ്ടായിരിക്കുന്നത്. പഞ്ചാബ് അതിർത്തിയിലെ ഫിറോസ്പൂർ ജില്ലയിലാണ് സംഭവം. ബുധനാഴ്ച വൈകിട്ട് സംഭവമെന്നാണ് സൂചന. നൂറ്റി എൺപത്തിരണ്ട് ബി എസ് എഫ് ബറ്റാലിയനിലെ കോൺസ്റ്റബിൾ പി കെ സിംഗ് ആണ് പാകിസ്ഥാന്റെ പിടിയിലായത്. അതിർത്തിക്ക് സമീപമുള്ള കൃഷിയിടത്തിനരികെയായിരുന്നു സംഭവം. പതിവ് നടത്തത്തിനിറങ്ങിയ പി കെ സിംഗ് അബദ്ധത്തിൽ അതിർത്തി വേലി കടന്ന് തണലിനരികിൽ കർഷകർക്കൊപ്പം വിശ്രമിക്കാൻ നടന്നപ്പോഴാണ് പാകിസ്ഥാൻ പട്ടാളം പിടികൂടിയത്. സിംഗ് യൂണിഫോമിലായിരുന്നു, കൂടാതെ സർവീസ് തോക്കും കയ്യിലുണ്ടായിരുന്നു. ജവാനെ പിടികൂടിയതിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാൻ സൈനികർ ഒരു ഫ്ളാഗ് മീറ്റിംഗ് നടത്തുകയാണ്. പ്രശ്നം പരിഹരിച്ച് ജവാനെ തിരികെ എത്തിക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പക്ഷേ ഇതുവരെയും തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അദ്ദേഹത്തെ സുരക്ഷിതനായി പെട്ടെന്ന് ഇന്ത്യയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ സാധാരണമാണെങ്കിലും പഹൽഗാം ആക്രമണ പശ്ചാത്തലങ്ങൾ പശ്ചാത്തലത്തിൽ സാഹചര്യങ്ങൾ അവിടെ വ്യത്യസ്തമാണ്.
പഹൽഗാം ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ കൂടുതൽ ശക്തമായ നടപടികൾക്ക് കടക്കുകയാണ് ഭാരതം. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു ബി എസ് എഫ് ജവാനെ അടക്കം അവർ പിടികൂടിയിരിക്കുന്നത്. അദ്ദേഹത്തെ സുരക്ഷിതമായി തന്നെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടികളൊക്കെ നോക്കുന്നുണ്ട്. അതിന് സാധിക്കും, സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കും പ്രത്യാശിക്കാം. ആഭ്യന്തരമന്ത്രി അമിത്ഷായും വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും രാഷ്ട്രപതി ഭവനിലെത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ആക്രമണത്തിൽ പാകിസ്ഥാനുള്ള പങ്കിനെക്കുറിച്ചും ഭാരതം സ്വീകരിച്ച നയതന്ത്ര നടപടികളെ പറ്റിയും കേന്ദ്രമന്ത്രിമാർ രാഷ്ട്രപതിയെ ധരിപ്പിച്ചു. കരസേനാ മേധാവി ഇന്ന് ജമ്മുകാശ്മീരിലെത്തും. പഹൽഗാം സന്ദർശിച്ച് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തും. പാകിസ്ഥാനിലെ ഭാരതീയരോട് വേഗം തിരികെ വരാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചു. പാക് സർക്കാരിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് ഭാരതത്തിൽ നിരോധിച്ചു. പാർലമെന്റ് അനക്സിൽ സർവകക്ഷി യോഗം ചേർന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ, ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എം പി, മറ്റു കക്ഷി നേതാക്കൾ തുടങ്ങിയവർ യോഗത്തിനെത്തി. കേന്ദ്ര സർക്കാരിന്റെ നടപടികൾക്കും സർവകക്ഷി യോഗം പിന്തുണ അറിയിച്ചു. ആക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ച് ഭാരതം വിവിധ രാജ്യങ്ങളുടെ നയതന്ത്ര പ്രതിനിധികളോട് വിശദീകരിച്ചു. അട്ടാരി, ഹുസൈനിവാല, സദ്ക്കി എന്നിവിടങ്ങളിലെ റിട്രീറ്റ് ചടങ്ങ് കുറച്ചതായും ബി എസ് എഫ് അറിയിച്ചു. ഇരു രാജ്യങ്ങളുടെയും ഗാർഡ് കമാൻഡർമാർ തമ്മിലെ പ്രതീകാത്മക ഹസ്തദാനം താൽക്കാലികമായി നിർത്തിയിട്ടുണ്ട്. ഗേറ്റുകളൊക്കെ തന്നെ അടയ്ക്കും. സിന്ധു നദീജല കരാർ മരവിപ്പിക്കലും പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കിയതും ഉൾപ്പെടെ കർശന നടപടികളാണ് ബുധനാഴ്ച ഭാരതം സ്വീകരിച്ചത്. ബുധനാഴ്ച അർദ്ധരാത്രി പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉന്നത ഉദ്യോഗസ്ഥനായ സാദ് അഹമ്മദ് വറൈച്ചിനെ വിളിച്ചു വരുത്തി വിദേശകാര്യ മന്ത്രാലയം തീരുമാനങ്ങൾ അറിയിച്ചിരുന്നു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് ടൂറിസ്റ്റുകളെ ക്രൂരമായി കൊലപ്പെടുത്തിയ തീവ്രവാദികളെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്നാണ് വിശേഷിപ്പിച്ച് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാറും രംഗത്ത് വന്നിരുന്നു. ആക്രമണത്തെ പാകിസ്ഥാൻ അപലപിക്കുകയും തീവ്രവാദ സംഘടനകൾക്ക് അഭയം നൽകുന്നുവെന്ന അവകാശവാദങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്നതിനിടെയാണ് ഈ വിശേഷണം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാം ജില്ലയിൽ ആക്രമണം നടത്തിയവർ സ്വാതന്ത്ര്യ സമര സേനാനികളായിരിക്കാം. ഇസ്ലാമാബാദിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ധാർ പറഞ്ഞിരിക്കുന്നത്. നിരവധി നയതന്ത്ര ആക്രമണങ്ങൾ ഇന്ത്യ പ്രഖ്യാപിക്കുകയും പാകിസ്ഥാനെ ഈ ആക്രമണങ്ങളെ ബന്ധിപ്പിക്കുന്നതിന് നിരവധി പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതിന് ഒരു ദിവസത്തിന് ശേഷമാണ് മന്ത്രിയുടെ പരാമർശം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതും പാകിസ്ഥാൻ പൗരന്മാർക്ക് നൽകിയ എല്ലാ വിസകളും റദ്ദാക്കിയതുമായിരുന്നു അവയിൽ ഏറ്റവും വലുത്. പാകിസ്ഥാനിലെ ഇരുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം ആളുകൾക്ക് വെള്ളം ആവശ്യമാണ്. നിങ്ങൾക്കത് തടയാൻ കഴിയില്ല. ഇതൊരു യുദ്ധത്തിന് തുല്യമാണ്. ഏതെങ്കിലും തരത്തിലുള്ള താൽക്കാലികമായി വെടി നിർത്തിവെക്കലോ കയ്യേറ്റമോ അംഗീകരിക്കില്ലെന്നും സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ദാർ പറഞ്ഞു. ഇന്ത്യ പാകിസ്ഥാനെ ഭീഷണിപ്പെടുത്തുകയോ ആക്രമിക്കുകയോ ചെയ്താൽ സമാനമായ തിരിച്ചടി നൽകുമെന്നും ദാർ മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാനെ നേരിട്ട് ആക്രമിച്ചാൽ തക്കതായ മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
പാകിസ്ഥാൻ സർക്കാരും സമാനമായ നിലപാട് സ്വീകരിച്ചു. സിന്ധു നദീജല കരാർ പ്രകാരം തങ്ങൾക്ക് വേണ്ടി ഉദ്ദേശിച്ച വെള്ളം തിരിച്ചുവിടാനുള്ള ഏതൊരു നീക്കവും യുദ്ധപ്രവൃത്തിയായി കണക്കാക്കുമെന്നും പറഞ്ഞു. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം പാകിസ്ഥാൻ അവകാശപ്പെട്ട ജലപ്രവാഹം തടയാനോ വഴിതിരിച്ചുവിടാനോ ഉള്ള ഏതൊരു ശ്രമവും താഴ്ന്ന നദീതീരങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കലും യുദ്ധ നടപടിയായി കണക്കാക്കും. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദേശീയ സുരക്ഷാ സമിതി യോഗത്തിന് ശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇന്ത്യ പാകിസ്ഥാനിലുടനീളം ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നുണ്ടെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വജ മുഹമ്മദ് ആസിഫ് പറഞ്ഞു. ഇന്ത്യ നമ്മുടെ പൗരന്മാരെ ഉപദ്രവിച്ചാൽ ഇന്ത്യൻ പൗരന്മാരും സുരക്ഷിതരായിരിക്കില്ല, അത് തിരിച്ചടിയാകുമെന്നും ആസിഫ് പറഞ്ഞു. ചൊവ്വാഴ്ച ബൈസരൻ മോഡോസിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രത്തിൽ തീവ്രവാദികൾ നടത്തിയ മാരകമായ ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും വിനോദസഞ്ചാരികളായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം കശ്മീർ താഴ്വരയിലുണ്ടായ ഏറ്റവും മാരകമായ ആക്രമണമായിരുന്നു ഇത്. നിരോധിത ലഷ്കർ ഇ ത്വയ്ബയുടെ അനുബന്ധ സംഘടനയായ റെസിസ്റ്റൻസ് ഫ്രണ്ട് കൂട്ടക്കൊലയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നു. ഏതായാലും അതിർത്തി മേഖലകളിലൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെടിവയ്പ് തുടരുകയാണ്. ഇന്ത്യയും തിരിച്ചടിച്ചിരിക്കുകയാണ്. ഏതായാലും ഇനി നയതന്ത്രപരമായിട്ടുള്ള നടപടികളൊക്കെ തന്നെ ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന് പാകിസ്ഥാനും തിരിച്ച് നടപടികൾ എടുത്തു കഴിഞ്ഞു.